മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തിൽ തീരുർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. D C C vice president വീക്ഷണം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അനുസ്മരണ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളിയുടെ അധ്യക്ഷതയിൽ D C C vice president വീക്ഷണം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷറഫുദ്ദീൻ കണ്ടത്തിയിൽ, ബാബു കിഴക്കത്ത്, നൌഷാദ് പരന്നേക്കാട്, നാസർ പുറൂർ, സി വി ജയേഷ്, യൂസഫ് തറമ്മൽ, കരീം മേച്ചേരി, ശിഹാബ് തിരൂർ, റസാഖ് കെ കെ എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.